ജീനയുടെ ഡാഡി വലിയ പുരോഗമനവാദിയല്ലേ, പിന്നെന്താ പേടിക്കാനുള്ളത്?
എന്നെ ഒരു കളക്ടറാക്കണമെന്നാ ഡാഡിയുടെ ആഗ്രഹം.
എന്തൊരു നല്ല നടക്കാത്ത ആഗ്രഹം.
അതെന്താ?
എന്റെ മോളെ, ആന പെറ്റാലേ ആനക്കുഞ്ഞുണ്ടാവൂ.
ഓ, അങ്ങനെയോ?
പിന്നല്ലാതെ മണ്ടത്തരങ്ങളുടെ കൂമ്പാരമായ പഞ്ചായത്ത് പ്രസിഡന്റ് വർക്കിച്ചന്റെ മോള് പരമസ്വാത്വികനായ ഒരു കൃഷിക്കാരന്റെ മകനുമായി പ്രണയത്തിലല്ലേ?
എന്താടി ഇന്ന് ക്ലാസ്സിൽ കയറുന്നില്ലേ? പഞ്ചാരി അടിച്ച് ഇങ്ങനെ കറങ്ങി നടക്കാനാ പരിപാടി?
എന്റെ ലിസ മോളെ, നീ ആരെങ്കിലും ഒന്ന് പ്രേമിച്ചു നോക്ക്, അപ്പൊ അറിയാം എന്റെ സുഖം.
പറ്റിയൊരുത്തം വന്നു പെട്ട ടോമേ, നീ നോക്കിക്കോ, ഞാനും ഒന്ന് പ്രേമിച്ചു നോക്കും. നമ്മുടെ കോളേജില് ഇത്രയും ആൺകുട്ടികളുണ്ടായിട്ടും പറ്റിയൊരുത്തിനെ കിട്ടാത്തത് വലിയ കഷ്ടമാണ്. ആണാണെന്ന് പറഞ്ഞാ പോരാ, ആണത്തം പ്രവൃത്തിയിലുണ്ടായിരിക്കണം.
കറക്റ്റ്.
എന്തോന്ന് കറക്റ്റ്? നീയൊക്കെ ഒന്ന് ആണുങ്ങളെ പോലെ നടക്കെന്റെ ടോമേ.
ശരി മോളെ, നടക്കാവേ.
ഞങ്ങള് പോട്ടെ, നടക്ക്.
ഒരു ഗുഡ് ന്യൂസ് ഉണ്ട്.
ആ, എന്താ എന്ത്?
നമുക്കൊരു SI വരാൻ പോകുന്നു.
ആര് പറഞ്ഞു ഈ നുണക്കഥ?
CMന്റെ PA എന്നെ നേരിട്ട് വിളിച്ചു പറഞ്ഞതാ.
ആ ഉവ്വ.
ഞാൻ തീരുമാനിച്ചാ ഇവിടെ പലതും നടക്കുമെന്ന് ഇതോടെ പലർക്കും ബോധ്യമാവും.
ആ, വരും വരും. പ്രസിഡന്റിനെ മണ്ടനാക്കാൻ വേണ്ടി ആരോ കെട്ടിച്ചമച്ച കരക്കമ്പിയായത് നേരാവില്ല. ഓ, yes, Ramamangalam police station. Sir, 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 sir. നേരാ, പ്രസിഡന്റ് പറഞ്ഞത് നേരാ.
അടുത്ത ആഴ്ചയല്ലേ അദ്ദേഹം വരുന്നത്?
വരാൻ പോകുന്നത് സ്റ്റാൻലിയാ. എത്ര ദിവസം ഇവിടെ ഇരിക്കുന്നു ഒന്ന് കണ്ടറിയണം. ഇപ്പൊ തന്നെ സസ്പെൻഷൻ കഴിഞ്ഞ് ഇറങ്ങിയതേ ഉള്ളൂ. കോഴിക്കോട്ട് വെച്ച് ഏതോ MLA തല്ലിയെന്നാ കേസ്.
എങ്കി ആള് മിടുക്കനായിരിക്കും. ഒരു SI എന്ന് പറഞ്ഞ ചൂണ്ടി അടിക്കുന്നവനായിരിക്കണം.
ആ,
നാട്ടിൽ പലരും ഇതറിയുമ്പോ ഞെട്ടും.
ഞെട്ടും.
മത്തായി സാറേ, എനിക്ക് എവിടെയാ ഫുഡിങ് ആൻഡ് സ്ലീപ്പിംഗ്?
ഓ, സാറിന് വരുമെന്ന് അറിയില്ലായിരുന്നു.
ആ,
ക്വാർട്ടേഴ്സ് ഉണ്ട്, പക്ഷെ അതിൽ ഫർണിച്ചർ ഒന്നുമില്ല, ഒരു പായ് മാത്രമേ ഉള്ളൂ. നാളെ തന്നെ എല്ലാം അറേഞ്ച് ചെയ്യാം.
നീ അതടി.
എന്ത് എടിയെന്നോ? ഞാൻ ആരാന്നറിയോ?
ആരാ?
ഞാന് ഹെഡ് കോൺസ്റ്റബിൾ മത്തായിയുടെ മകളാ.
ഓഹോ,
എന്തോകൊന്ന് തന്നെ ആരാ ഇതിനകത്ത് കയറ്റിയത്?
നിന്റെ തന്ത.
ദേ, അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ എന്റെ വായിന്ന് വല്ലതും കേക്കും. പുതിയ SI വരുമ്പോ താമസിക്കാനുള്ള വീടാ ഇത്. ഇറങ്ങണ പുറത്ത്, ഇറങ്ങാൻ.
അതിനെ നിന്റെ തന്ത മത്തായി പോലീസ് വന്ന് പറഞ്ഞാലും ഇറങ്ങില്ല.
പോടാ,
മത്തായിയെ വിളിക്കും പോലെ എന്നെ വിളിക്കില്ലേ?
പേടിപ്പിക്കാതെ. അയ്യോ, കൈ വിട്.
ഇത്രയ്ക്ക് ഉറുമ്പ് പിള്ളേർക്ക് പാടില്ല. നിക്കവിടെ നീ. ആഹാ, ഡേ.
എന്റെ കൈ.
എന്താ ഇത്?
ഇയാൾ എന്റെ കൈക്ക് പിടിച്ചു.
എന്റെ മത്തായി സാറേ, ഇതിനെയൊക്കെ വളക്കണ നേരം കൊണ്ട് വല്ല കടിക്കുന്ന പട്ടിയും മേടിച്ച് വളക്കരുതോ? ആ അത് പോട്ടെ, എങ്ങനെ നമ്മുടെ കാര്യങ്ങള്?
വിരോധമില്ലെങ്കിൽ എന്റെ വീട്ടിൽ നിന്നാകാം. സമയാസമയത്ത് ഞാൻ എത്തിച്ചോളാം.
എന്ത് വിരോധം, സന്തോഷമുള്ളൂ.
ഓ, എന്നാ ഞാനങ്ങോട്ട്.
ശരി എന്നാ. ആ
ചടഞ്ഞ് നിൽക്കാതെ പോയി വെള്ളം പിടിച്ചോണ്ട് വാടി. ആ എന്നാ ഞാന്.
അതെ, സോറി കേട്ടോ.
ഹലോ, അതെ, അതെ, ശരി.
ഹലോ, അതെ. ആ എപ്പോ? ആ ഞാനിതാ വരുന്നു. മത്തായി സാറേ, സാർ വാ. ആരാ ആദ്യം കണ്ടത്?
ഈ നിൽക്കുന്ന സ്ത്രീയാ,
എന്താ നിങ്ങളുടെ പേര്?
കൗസല്യ.
വീട്ടുവേലക്കാരിയാ.
നോട്ട് ചെയ്തില്ലേ സാർ?
എനിക്കറിയാവുന്നിടത്തോളം ബെന്നി ആത്മഹത്യ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല.
ഈ എഴുത്തിൻ പ്രകാരം ആത്മഹത്യയാണെന്നുള്ളത് ഉറപ്പ്. ഞങ്ങളുടെ ആത്മഹത്യക്ക് കാരണം സായെന്ന് വരെ എഴുതി ബാക്കി മുഴുവിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. പോയിസൺ കഴിച്ചതിന് ശേഷമാണ് ഇത് എഴുതാൻ തുടങ്ങിയതെന്ന് വ്യക്തം. സായെന്ന അവസാനത്തെ അക്ഷരം കൊണ്ട് സാമ്പത്തികമാണെന്ന് വേണമെങ്കിൽ അനുമാനിക്കാം.
സാർ എന്ത് വർത്തമാനമായി പറയുന്നേ? ബെന്നിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടോ? അതൊരിക്കലുമില്ല. എനിക്ക് വ്യക്തമായിട്ട് അറിയാവുന്നതല്ലേ ബെന്നിയെ.
എങ്കിൽ പിന്നെ ഏതെങ്കിലും വ്യക്തിയുടെ പേരിന്റെ തുടക്കമായിരിക്കുമോ ഈസാ?
സാ എന്നാൽ സാക്ഷാ ഞാൻ തന്നെയാ. ഇതുപോലെ എത്ര കുടുംബങ്ങൾ, എത്ര സ്ത്രീകൾ. എനിക്കതൊരു പ്രശ്നമേ അല്ല.
ആ
പ്രശ്നമാവരുത്.
ആ പഞ്ചായത്ത് പ്രസിഡന്റിനാ CBI കൊണ്ട് അന്വേഷിപ്പിക്കണമെന്ന് വാശി. അത് ഞാൻ തീർത്ത് കൊടുക്കാം.
ആരന്വേഷിച്ചാലും നമുക്കെന്താ, ഒരു ചുക്കൂല്ല.
നോ, CBIയുടെ ഇൻവെസ്റ്റിഗേഷൻ നീ ഉദ്ദേശിക്കുന്ന പോലെയല്ല. അത് കളി വേറെയാ. അവരന്വേഷിക്കാൻ വരരുത്.
ആദ്യം ആ പ്രസിഡന്റിനെ ഒതുക്കണം.
പ്രസിഡന്റ് ഒതുങ്ങി തന്നെയായിരിക്കുന്നത്. ആവശ്യമില്ലാത്തടത്ത് ഒന്ന് വിരിയും, അതാ കുഴപ്പം.
അങ്ങനെ വിരിയുമ്പോ ആ ചിറക് വെട്ടാനുള്ള ആയുധം നമ്മുടെ കയ്യിലില്ലേ?
ഉണ്ട്. പ്രസിഡന്റിന് നേരെയുള്ള ആ വജ്രായുധം.
ഒതുങ്ങില്ല, ഇതുകൊണ്ടൊന്നും നമ്മൾ ഒതുങ്ങില്ല. ബെന്നിയുടെയും കുടുംബത്തിന്റെയും ആത്മഹത്യയെ കുറിച്ച് CBI അന്വേഷിക്കണം.
പ്രസിഡന്റ് പറഞ്ഞതിനെ ഞാൻ പിന്താങ്ങുന്നു.
എങ്കിൽ നമ്മൾ രാമമംഗലം പഞ്ചായത്തിൽ നമ്മുടെ ആവശ്യം ഉന്നയിച്ച് ഹർത്താൽ ആചരിക്കും.
പഞ്ചായത്ത് തല ഹർത്താൽ പോരാ, അത് ജില്ലാതലമാക്കണം.
ആക്കാം, നമുക്ക് ജില്ലാ തലത്തിൽ ആഹ്വാനം ചെയ്യാം. ശരി, ഞാനിതാ വരുന്നു.
ആ പ്രസിഡന്റ് ഇരിക്കണം.
ഓ,
അവിടെയല്ല, എവിടെ?
ആ.
നാളെ എന്നല്ല, ഇനി ഒരിക്കലും ഇതിന്റെ പേരിൽ ഒരു ഹർത്താലും നടക്കാൻ പാടില്ല. ആത്മഹത്യ ചെയ്തവർക്ക് വേണ്ടി ജീവിച്ചിരിക്കുന്നവരെ കൊലയ്ക്ക് കൊടുത്തിട്ട് കാര്യമില്ല.
ഇതൊക്കെ പറയാൻ നിനക്കെന്ത് കാര്യം?
രാമമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് വലവൂർ വർക്കിച്ചന്റെയും മകളുടെയും മാനാഭിമാനം ഇപ്പോ എന്റെ കയ്യിലായിരിക്കുന്നത്.
പ്രസിഡന്റിന് എന്താ ഇപ്പോ ഇങ്ങനെ തോന്നാൻ കാരണം? ബെന്നിയും കുടുംബവും ഒരു കാരണവശാൽ ആത്മഹത്യ ചെയ്യില്ലെന്നായിരുന്നല്ലോ ശക്തമായ വാദം. എന്നിട്ടിപ്പോ?
ഞാനിപ്പോ എങ്ങനെയാ സാറിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നേ?
മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞാ മതി. മനസ്സിലാക്കേണ്ട രീതിയിൽ തന്നെ ഞാനത് മനസ്സിലാക്കിക്കൊള്ളാം.
ഇല്ല, ഒന്നുമില്ല, എനിക്കൊന്നും പറയാനില്ല. ഞാൻ പോകുന്നു.
പ്രസിഡന്റെ, ബെന്നിയും കുടുംബവും ആത്മഹത്യ ചെയ്തതിന്റെ കാരണം എന്തായിരുന്നു തുടർന്ന് അന്വേഷിക്കേണ്ട ആവശ്യമില്ല. അത്രയും പോരെ നിങ്ങൾക്ക്?
മതി, എനിക്കത് മതി. എനിക്ക് ആശ്വാസമായി.
പ്രസിഡന്റ് ധൈര്യമായി പോയിക്കോളൂ. ആ കേസിനി ഒരുത്തിനും അന്വേഷിക്കാൻ വരില്ല.
ശരി, പോട്ടെ.